Hi guys, it's me Avinash. ഇന്ന് നമ്മുടെ യാത്രയുടെ രണ്ടാം ദിവസമാണ്. ഇപ്പോൾ എറണാകുളത്താണ് ഉള്ളത്. ഞാൻ ദാണ്ട് അപ്പുറത്തായിരുന്നു, ആണ്ട് അതിനാ ആ കടയുടെ അപ്പുറത്തെ അവിടെ ആയിരുന്നു കിടന്നത്. അപ്പം ഇവിടെ ആയിരുന്നു റെസ്റ്റോറൻറ്റിലായിരുന്നു ഞാൻ എൻ്റെ ബാഗൊക്കെ വെച്ച് ബാഗൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ മാറി. അപ്പം രാവിലെ തന്നെ പതിനൊന്ന് മണിയായി, യാത്ര ചെയ്യാൻ സമയമായി. നമുക്കപ്പം നമുക്ക് നടക്കാം. ഈ ഈ ഏരിയയാണ് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചത്. രാത്രി ഷൂട്ട് ചെയ്ത വീഡിയോ ഏകദേശം ഏതാണ്ട് ഇവിടെ വരും. ഇതാണ് ഈ ഫുട്പാത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ആൾക്കാർ വന്ന് ഇവിടെ വണ്ടി ചവിട്ടുക, ഡീൽ ചെയ്യുക, ഇവിടെ വെച്ചാണ് പരിപാടി ചെയ്യുന്നത്. പിന്നെ അവരുടെ ഒരു മെയിൻ താവളം ഞാൻ കാണിച്ചത്. ഈ കാണുന്ന ഇത് കണ്ടോ, ആ ഗ്യാപ്പ് കണ്ടോ, ആ ഗ്യാപ്പിലാണ് പരിപാടി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. തൊട്ട് കയറണമെന്നുണ്ട്, വല്ല പണി കിട്ടിയാലോ, എന്താ എങ്ങനെയാ സംഭവം എന്തുവാന്നൊക്കെ നോക്കാം. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ആ ഇവിടെ വഴിയുണ്ട്. ഓ ഗോഡ്, I C. ഇവിടെ പോലീസുകാരൊന്നും ഇല്ലേ ദൈവമേ, ഇതെന്താണിത്? കണ്ടാ നിങ്ങള്? അമ്മോ, എന്താ സ്മെല്ലാ അവിടെ, എനിക്ക് ഛർദിക്കാൻ വരുന്ന അവിടെ. ഇപ്പോൾ നമ്മൾ നടക്കുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു. ഇപ്പോൾ കണ്ടെയ്നർ റോഡിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നാൽ വണ്ടി കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കണ്ടെയ്നർ റോഡിലോട്ട് പോവുകയാണ്. ആ ഇവിടെ ഇട്ടാ ഇവിടെ ഇട്ടാ മതി ചേട്ടാ. Thanks. ആ ചേട്ടനാണ് നമുക്ക് ലിഫ്റ്റ് തന്നെ. ഇപ്പം ഇവിടെ കണ്ടെയ്നർ റോഡിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ലോറിക്ക് ലിഫ്റ്റ് എടുക്കാൻ പോകും.
Okay, thanks sir. ആ മച്ചാനാണ് എന്നെ ഇവിടെ വരെ കൊണ്ടുവിട്ട്. ഇനി ഇവിടുന്ന് ബാക്കി ലിഫ്റ്റ് അടിക്കണം. ഓക്കെ, ബാംഗ്ലൂർ പോവാ.
ബാംഗ്ലൂരാ?
ആ,
ബൈക്കിനാണോ അതോ ഇങ്ങനെ തന്നെ പോകാൻ?
ഇങ്ങനെ ഇങ്ങനെ ലിഫ്റ്റ് അടിക്കാൻ പോവാ. ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് പ്രസാദ്.
ചേട്ടനാ നമുക്കിപ്പോ അടുത്തൊരു ലിഫ്റ്റ് തന്നെ.
ഏ
അല്ല, ഇവിടെ പറഞ്ഞേ ചേട്ടനാ ഇപ്പൊ ലിഫ്റ്റ് തന്നേന്ന് പറഞ്ഞേ.
ആ എവിടെ നാടെവിടെയാ?
കായംകുളം.
അവിടുന്ന് ഇങ്ങനെ തന്നെയാണോ വരുന്നത്?
ആ, അവിടുന്ന് ഇങ്ങനെ വരും.
കൊള്ളാം. എന്തോരം പഠിച്ചതാ?
ഞാന് എ സി മെക്കാനിക്കൽ കഴിഞ്ഞോണ്ടിരിക്കുക.
ഡിപ്ലോമയാണോ വൺ ഇയർ കോഴ്സാണോ?
ആ, രണ്ട് വർഷത്തെ കോഴ്സായിരുന്നു.
രണ്ടു വർഷം. എന്നിട്ട് പ്രാക്ടീസ് ഒന്നും ചെയ്തില്ലേ?
പ്രാക്ടീസ് ചെയ്തായിരുന്നു.
എവിടെയാ?
ബാംഗ്ലൂർ തന്നെയായിരുന്നു ചെയ്തത്.
ആണോ?
ആ,
സെൻട്രലൈസ്ഡ് ആണോ അതോ വിൻഡോ ആണോ?
വിൻഡോ എ സി ആയിരുന്നു.
വിൻഡോ ചെയ്ത്.
ചേട്ടൻ എവിടെ എവിടെ പോവാ?
ഞാൻ കളമശ്ശേരി പുറത്തരയാണ്, ആനവാതിൽ.
ആ, എന്തുവാ ലോഡ് എന്തുവാ ചേട്ടാ?
ഇത് പവർ ടൂൾസ് ആണ്, പവർ ടൂൾസ് സ്പെയർ.
ചേട്ടാ, ഈ കണ്ടെയ്നർ റോഡെന്ന് പേര് വരാൻ എന്താ കാര്യം?
ഈ കണ്ടെയ്നർ ടെർമിനലിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കിയ ഈ റോഡ്,
അതായത് ഇതുപോലെ കണ്ടെയ്നർ പോകാൻ വേണ്ടിയിട്ടുള്ള റോഡായിരുന്നു.
കണ്ടെയ്നർ റോഡ്. അത് തന്നെ. അത് പോർട്ട് വന്നപ്പോഴത്തേനും പോർട്ടിന് ടൗണിൽ നിന്ന് വിട്ടുള്ളൊരു എൻട്രിയാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പൊ ഈ ടൗണിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയായിട്ട് മാറി.
ആ
ഇല്ല,
ആ ഓക്കെ, പോട്ടെ ചേട്ടാ.
ഓക്കെ.
ചേട്ടനാണ് നമുക്ക് ഇത്ര നേരം ലിഫ്റ്റ് തന്നെ. ചേട്ടാ thanks ഉണ്ട്. ആ ചേട്ടനാണ് ഇപ്പൊ ഇത്ര നേരം ലിഫ്റ്റ് തന്നെ. ഇനി നമുക്ക് ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് പോകും. നല്ല അവിടേക്കാണ്. ഇനി ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ച് വേണം നമുക്ക് പോകാൻ. അവിടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്, കൈ കാണിച്ചിട്ട് നിർത്തുന്നില്ല. ഇനി അടുത്ത് എന്തായാലും നമുക്ക് ഉടനെ ലിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാം, നടന്നിട്ട് അങ്ങോട്ട് പോകാം. ഭയങ്കര വെയിലാണ് ഇവിടെ. ഏ നമുക്കിങ്ങനെ പുതിയൊരു ലിഫ്റ്റ് കിട്ടി. ചേട്ടാ പേരെന്തുവാ?
ഷൈജു ഷൈജു ചേട്ടൻ നമുക്കിപ്പോ ലിഫ്റ്റ് തന്നെ. ചേട്ടൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ അവിടെ അങ്ങോട്ടാ ചേട്ടന്റെ വണ്ടി ഗോവ പോകുന്നു, വണ്ടി അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ആ ചേട്ടൻ അവിടെ പരിചയമുണ്ടോ ആരെങ്കിലും ഉണ്ടോ, വണ്ടി ഉണ്ടെങ്കിൽ നമ്മളെ കയറ്റി വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് മിക്കവാറും ഉള്ളവർ നിർത്തത്തില്ലെന്നാണ് പറഞ്ഞത്. കാരണം കള്ളന്മാരും പിടിച്ചുപറിക്കാരും ഒക്കെ ഉള്ളതുകൊണ്ട് വണ്ടി അങ്ങനെ ആരും നിർത്തി തരത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ ചേട്ടൻ ഇപ്പൊ നമ്മള് മെട്രോ സ്റ്റേഷന്റെ അവിടെയാണ്. മെട്രോ ആണ് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു പേരുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമുക്കിനി നോക്കട്ടെ ലിഫ്റ്റ് അടിക്കുമെന്ന്. കാരണം എന്ന് പറയുന്നത് ഇത് നമ്മള് ആ ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു യാത്രയാണ്. അതായത് നമ്മൾക്ക് അവിടെ നിന്നൊക്കെ വണ്ടി കിട്ടും. കാരണം അവിടുന്ന് കമ്പളത്തിൽ നിന്ന് വരുന്ന വണ്ടി കയറി നമുക്ക് പോകാം. പക്ഷെ അതിലൊരു രസമില്ല. നമ്മളായിട്ട് സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്ന വണ്ടിയെ കയറി കയറി പോവാ ഒത്തിരി പാടായിരിക്കും. ഞാനിപ്പോ എനിക്ക് തോന്നുന്നു കുറേ നടന്ന്. അപ്പം ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള യാത്രയാണ്. അതായത് നമ്മൾ വേഗത്ത് ബാംഗ്ലൂരിൽ ചെല്ലാനുള്ള ഒരു യാത്രയല്ല. പോകുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ നല്ലപോലെ കണ്ടും ആസ്വദിച്ചും പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ ബാംഗ്ലൂർ വഴി മൂകാംബികയൊക്കെ കയറി സ്റ്റേ ഒക്കെ ചെയ്ത് അടിച്ച് നൈസായിട്ട് പോകാനൊക്കെയാണ് ഇത്. നോക്കട്ടെ എങ്ങനെ എന്താവും. യാത്ര ഇവിടെ തുടങ്ങുകയാണ്. മെട്രോയിന് കുറച്ചു നേരം വിശ്രമം. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നത് ഗൈസ്. നമ്മൾ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുന്നു. നൈസ്, നല്ലൊരു എക്സ്പെരിമെന്റ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തോ, ഗട്ടി പൊളിയാട്ടോ, നല്ല രസമാ. ഒന്നുമില്ല. ആ പക്ഷെ കറുത്തു പോകുന്നേ ഉള്ളു, പോയിച്ചാ വെയിലാ. ട്രൈ ഹിച്ചൈക്ക് ചെയ്തതിനേക്കാളും കൂടുതൽ ഞാൻ നടന്നോ. ഓ മാൻ, നടന്ന് നടന്നൊരു പരുവായി. ഏകദേശം ഒരു ഇന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നടന്നു പോകും. ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ എല്ലായി പോകും ഉറപ്പാ. വണ്ണമൊക്കെ കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരെ ഹിച്ച് ഹൈക്ക് ചെയ്താൽ മതി കേട്ടോ. നൈസായിട്ട് പറഞ്ഞോ, ഉറപ്പാ. ഓ ഒരു രക്ഷയില്ല ഗൈസ്, ഒടുക്കത്തെ വെയിലൊക്കെ. നല്ല കുഴപ്പമില്ല. എന്തൊക്കെയായാലും നടന്നാലും നമ്മൾ ബാംഗ്ലൂർ ആയിരിക്കും. ലിഫ്റ്റ് കിട്ടില്ല, നടന്നാലും ബാംഗ്ലൂർ പോകും ഉറപ്പാ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമുക്കൊരു ലിഫ്റ്റ് കിട്ടി. ആ ചേട്ടൻ പേരെന്താ? പളനിസ്വാമിയാണ് നമുക്ക് ലിഫ്റ്റ് തന്നെ.
ഊര്
ஊரு தேனி தேனி தேனி.
തേനി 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 ഊര് മുപ്പത് കിലോമീറ്റർ വരെ ഉണ്ടെന്ന് പറഞ്ഞു.
ஆ
ഇതേവരെയുള്ള എൻ്റെ ചെലവെന്ന് പറയുന്നത് പൂജ്യമാണ്, പൂജ്യം. അതായത് ഇന്നലെ എനിക്ക് ആ ഡ്രൈവർ ചേട്ടൻ മുക്കാൽ മേടിച്ചു തന്നു. ഞാൻ പിന്നെ രാത്രി ഒന്നും കഴിച്ചില്ല, എനിക്ക് വിശപ്പില്ല. പിന്നെ രാവിലെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. അപ്പൊ ഇങ്ങനെ എന്നാ ഉച്ചയ്ക്ക് വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പോകുന്നത്രയും പോട്ടെ, എന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
மாடு நீண்ட வண்டியோட மூணு மாடு கொடுத்துடலாம். மாடு மாட்டை தர விடுதி மாட்டை மழையை கூட ஏற்றி போயிட்டாங்க. இறங்கிட்டு போயிடுச்சு, காலடி போக சொன்னாங்க. ஆ அதான் இங்கே தான் லோடு பார்க்கலாம் அவனு கேட்கலாம் அவனு கேட்டேன், எடுக்கல. ஆ அதான் சொட்டும் தெரியாது ஒன்றும் தெரியாது, அவங்க சொன்ன இடத்துக்கு போவான். எதுக்கு நம்ம
Okay, thank you. അപ്പൊ നമ്മളിപ്പോ കറക്റ്റ് നമ്മുടെ അങ്കമാലി എത്തിയിരിക്കണം. അങ്കമാലി. ഇനി അങ്കമാലിയിൽ നിന്ന് നമുക്കിനി കുറച്ച് നടക്കാം, എന്നിട്ട് ലിഫ്റ്റ് അടിക്കാം. നടന്ന് നടന്ന് നമ്മള് ഒരു ബ്രിഡ്ജിന്റെ അവിടെ എത്തി. എവിടാന്നൊന്നും എനിക്കറിയത്തില്ല. കുറേ നടന്നു. എനിക്കിനി എനിക്കിനി ഇപ്പോഴൊന്നും വയ്യ. ഇനി ഇവിടെ എന്തായാലും കുറച്ച് നേരം ഇരുന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഇത് റോഡാണ്. റോഡ്. അപ്പൊ ഞാനേ ഒരു പ്ലാൻ ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മൂകാംബികയ്ക്ക് പോവാം. മൂകാംബികയ്ക്ക് ഇവിടുന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. മൂകാംബികയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് പത്ത് നാനൂറ് കിലോമീറ്റർ മുകളിലുണ്ട്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ എത്ര ദിവസം എടുക്കുമെന്ന് അറിയത്തില്ല. നമ്മളൊന്ന് അങ്ങനെ ഇപ്പൊ പ്ലാൻ ഇട്ടേക്കാണ്. ലിഫ്റ്റ് അടിക്കുക മാക്സിമം. അതിന് മുമ്പ് എനിക്ക് ഫോൺ എവിടെയെങ്കിലും ഒന്ന് കുത്തിയിടണം, ഫോണിൽ ചാർജ് ഇല്ല, തീരെയില്ല. നമ്മുടെ നടത്തം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. എനിക്കറിയാൻ പറ്റുന്നില്ല, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഫോണൊന്ന് കുത്തിയിടണം, അതേ ഉള്ളൂ എനിക്ക് അത്യാവശ്യം. എനിക്കിനി വയ്യ. ഇനി കുറച്ച് നേരത്തേക്ക് വിശ്രമം, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി യാത്ര. ഇത്തിരി കഴിഞ്ഞിട്ടാണ് നമുക്കൊരു ലിഫ്റ്റ് പിന്നെ കിട്ടി. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു? പേര്
ராகவேந்திரா.
രാഘവേന്ദ്ര.
ஆ மங்களாபுரம்.
നാട് മംഗലാപുര. എല്ലാം അറിയാലോ, എല്ലാ ഭാഷയും അറിയാം. തമിഴ്
ഞാൻ ഒരു പത്ത് ലാംഗ്വേജ് ഏരിയ.
പത്ത് ലാംഗ്വേജ്. പോന്നത്രയും പോട്ടെ, ഇത് വയ്യ. ടോളില്ലേ? ടോളില്ലേ?
ആ ഏത്
ടോള് കൊടുത്തോ? ടോള് കൊടുത്തോ?
ഹോഴ്സ്.
ആ.